ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചേമ്പും താൾ കൂട്ടാനുണ്ടാക്കാം. പരിപ്പിട്ട് വെക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാൻ രണ്ട് താളെടുത്തിട്ടുണ്ട്. കണ്ടിച്ചേമ്പിൻ്റെ താളണത്. അതുപോലെ രണ്ട് ചേമ്പ്, ഇത് ചേമ്പ് പുഴുങ്ങിയെടുത്തേക്കണതാണ്. അതുപോലെ ഒരു തണ്ടിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങിയെടുക്കണതാണ് ഇത് ചേമ്പ്. എല്ലാം ഞാൻ കൈ കഴുകി വാഷ് ചെയ്തെടുത്തേക്കണതാണ്. നമുക്കിതിന് എല്ലാം നന്നാക്കി അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ബേക്കിലുള്ള വലിയ തണ്ട് അരിഞ്ഞ് കളയണം, ഇലയുടെ അടിയിലുള്ള കട്ടിയുള്ള തണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. എല്ലാം നമുക്ക് നന്നാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ എല്ലാം ഞാനതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. താളം ചെയ്തപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അടിപൊളി കറിയാണിത്, പ്രത്യേക ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാം. ഞാൻ ആദ്യം തന്നെ പുഴുങ്ങിയെടുത്ത കണ്ടിച്ചേമ്പ് തൊലി കളഞ്ഞ് കഷ്ണിച്ച് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ താളരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട, ഞാൻ അരക്കപ്പ് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തോടി ഒഴിക്കാം. പിന്നെ ഇനി നമുക്കിത് വേറെ വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ വെള്ളത്തോടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് പച്ചക്കാന്താരി പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് പിന്നീട് ചേർത്താം. നമുക്കിതിങ്ങനെ തന്നെ എടുത്ത് നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് മൂന്നാല് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. താള് പെട്ടെന്ന് വേവണതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കില്ല, പരിപ്പിലുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഞാൻ ആവശ്യത്തിന് നമുക്കിത് കുറച്ച് തേങ്ങ, ഒരു രണ്ട് കൈപ്പിടി തേങ്ങ, തേങ്ങ കൂടരുത്. അത് നാല് പച്ചക്കാന്താരി, മൂന്നല്ലി വെള്ളുള്ളി. ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചേമ്പും ഇല ഇല ഇട്ടിട്ടില്ല, ചേമ്പും പരിപ്പും ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അഞ്ചാറ് അല്ലി ചുവന്നുള്ളി. നമുക്ക് ആവശ്യത്തിന് കുറഞ്ഞ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. വേറെ വെള്ളം ഞാൻ ഒഴിച്ചില്ല. പാത്രം കഴുകിയ വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചുള്ളൂ. അരച്ചെടുത്തിട്ട് അങ്ങനെ നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വെള്ളം ദേ ചേമ്പിൽ നിന്നും കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. ചേമ്പിലത്തെ വെള്ളം കൂടി ഇറങ്ങി വന്ന് അങ്ങനെ നമുക്ക് ചേമ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതുപോലെ വെച്ച് കഴിച്ചാൽ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് വെറുതെ കട്ടൻ ചായ കഴിക്കുമ്പോഴും കൂട്ടി കഴിക്കാം, ചോറിൻ്റെ ഒപ്പം കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ കഴിക്കാം, അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കേണ്ട രണ്ട് മിനിറ്റ് ഇലയിട്ടതിന് ശേഷം നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുക്കേണ്ടത്. ഈ ഉപ്പ് എനിക്ക് പാകമായിരുന്നു, ഉപ്പ് നോക്കിയിട്ടിടണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ മസാല നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ചില ആളുകൾ ജീരകം ഇടാറുണ്ട്. ജീരകം ഇട്ടാൽ നല്ലതാണ്. ഇവിടെ ജീരകം ഇട്ട് ഇട്ടില്ല. ചുവന്നുള്ളി, വെള്ളുള്ളി, വേപ്പിലയും തേങ്ങയും കൂടി അരച്ചത് മിശ്രിതം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും നമുക്കിത്. ഇനി നമുക്കൊരു താളിപ്പ് നടത്താം. അങ്ങനെ ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ച തേങ്ങയിൽ എടുക്കുന്ന വെളിച്ചെണ്ണയാണിത്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒന്നര തണ്ട് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. അതിൻ്റെ മണം രുചിയൊക്കെ കറി പിടിക്കട്ടെ.
അതിനുശേഷം നമുക്കതൊരു പാത്രത്തിൽ വിളമ്പി കാണിച്ചു തരാം. അഞ്ച് മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്നാൽ മതി. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറിയാണ്. നമുക്ക് ഇതൊരു വാഴയിലേക്ക് ഞാൻ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു കറിയാണ്. പെട്ട വെറുതെ കഴിക്കാനും നല്ലതാണ്. ചോറിൻ്റെ ഒപ്പം കഴിക്കാം, അല്ലെങ്കിൽ കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.